അപ്പോൾ ഈ ശബരിമലയെ പറ്റി പഠിക്കുമ്പോൾ വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു സംഭവം, ആർക്കിയോളജിസ്റ്റുകൾ ശബരിമല അമ്പലത്തെ പറ്റി പഠിച്ചു. അവർ പറയുന്നത് ശബരിമല അമ്പലത്തിന് 2500 കൊല്ലത്തെ പഴക്കമുണ്ടെന്നാണ്. അത് ഒറിജിനലി ആദിവാസികളുടെ അമ്പലമായിരുന്നു. ആ ആദിവാസികളുടെ അമ്പലത്തെ AD 6-ാം നൂറ്റാണ്ടിൽ പുതുക്കി പണിഞ്ഞു. അതാണ് രണ്ടാമത്തെ ശബരിമല അമ്പലം. അത് കളപ്പുറ രാജാവായിരുന്ന അച്യുത വെങ്കടനാണ് ചെയ്തതെന്നാണ് പറയുന്നത്. അദ്ദേഹം അത് ശാസ്താക്ഷേത്രമായിട്ടാണ് പ്രതിഷ്ഠിച്ചത് 6-ാം നൂറ്റാണ്ടിൽ. മൂന്നാമത് വരുന്ന ശബരിമല ക്ഷേത്രം 1321-ലാണ് പാണ്ഡ്യരാജാവിന്റെ ഒരു രണ്ട് ബ്രാഞ്ച് ഇങ്ങോട്ട് വരുന്നത്. അവിടെ വന്ന വീരപാണ്ഡ്യനും സുന്ദരപാണ്ഡ്യനും യുദ്ധത്തിന് ശേഷം പന്തളം രാജവംശം സ്ഥാപിച്ച ശേഷം പന്തളം രാജാവ് 1346-ൽ മൂന്നാം ശബരിമല പണിയാണ്. അന്നാണ് അയ്യപ്പനെ അവിടെ പ്രതിഷ്ഠിക്കുന്നത്. നാലാമത്തെ ശബരിമലയുടെ നിർമ്മാണം വരുന്ന 1902-ലാണ്. 1902-ൽ ശബരിമല ക്ഷേത്രത്തിന് മുഴുവൻ തീ കത്തി. തീ കത്തിക്കഴിഞ്ഞ് അതിനെ പുതുക്കി പണിയാൻ വേണ്ടി മാവേലിക്കര പോളച്ചിറക്കലെ കൊച്ചുമ്മൻ തരകനെ ഏൽപ്പിച്ചു. ഈ കൊച്ചുമ്മൻ തരകനെ നമുക്ക് കാണാൻ പറ്റും. രാജാ രവിവർമ്മ ജഡായുവിനെ രാവണൻ വെട്ടുന്ന ചിത്രം വരയ്ക്കാൻ വേണ്ടി ഈ കൊച്ചുമ്മൻ തരകനെ മോഡലാക്കി. അപ്പൊ രാജാ രവിവർമ്മയുടെ പെയിന്റിങ്ങിൽ ഈ ജഡായുവിനെ വെട്ടുന്ന രാവണൻ ഈ ശബരിമല പുതുക്കി പണിഞ്ഞ കൊച്ചുമ്മൻ തരകനാണ്, പോളച്ചിറക്കൽ കൊച്ചുമ്മൻ തരകനാണ്. അതാ നാലാമത്തെ ശബരിമല എന്ന് പറയുന്നത്. അഞ്ചാമത് 1950-ൽ അമ്പലത്തിന് തീ കത്തി. ശ്രീകോവിലും പോയി, വിഗ്രഹത്തിനും പരിക്ക് പറ്റി. ആ സമയത്ത് തിരുവിതാംകൂർ രാജവംശം അത് പുതുക്കി പണിഞ്ഞു. അത് അഞ്ചാമത്തെ ശബരിമല എന്ന് പറയുന്നത്. ഈ 1902-ലെ നാലാമത്തെ ശബരിമല ക്ഷേത്രം പണിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഈ താഴമൺ തന്ത്രിമാരെ കൊണ്ടുവരുന്നത്. 1902-ലാണ് താഴമൺ തന്ത്രി പ്രഭാകര തന്ത്രി വന്നിട്ട് സ്ഥാപിക്കുന്നത്. ഈ അഞ്ചാമത്തെ പുനഃപ്രതിഷ്ഠ 1950-ലെ തീവപ്പിന് ശേഷമാണ്. ഇപ്പൊ നമ്മൾ കാണുന്ന അമ്പലത്തിന്റെ ഷേപ്പ് നിർമ്മാണമൊക്കെ 1952-ൽ പൂർത്തിയാക്കിയാണ്. അത് കഴിഞ്ഞിട്ടാണ് കൊടിമരം വരുന്നത്. 1974-ൽ കൊടിമരം വന്നു. പിന്നെ ബോംബെയിലെ പ്രസിദ്ധനായ വ്യവസായി തത്വമസി കൊണ്ടുവന്നിട്ട് അതിന്റെ മേളിൽ എഴുതി വെച്ചു തത്വമസി.
ഹെൽത്തിനും ടേസ്റ്റിനും കൊതിപ്പിക്കും മണമുള്ള RKG. പാരമ്പര്യ രീതിയിൽ പ്രതിരോധ ശക്തി കൂടുമേ. ഇനി അനുദിനം നന്മയായി RKG.
RKG നെയ്യ്.